Praise the Lord. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഫിലിപ്പിയർ 4-ാം അധ്യായം 19-ാം വാക്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം സർവ്വസമ്പന്നനാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഹൃദയം ക്ഷീണിച്ചു പോകുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായെന്ന് വന്നേക്കാം. അപ്പോഴൊക്കെ നാം ചിന്തിക്കും, എന്തുകൊണ്ട് ദൈവം എന്റെ വിഷയത്തിന് മറുപടി നൽകുന്നില്ല എന്ന്. എന്നാൽ ദൈവം നിങ്ങളെ മറന്നു കളഞ്ഞിട്ടില്ല. നിങ്ങളെ ഒരു പടിയുടെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുവാനാണ് പലപ്പോഴും കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. കഷ്ടത സഹിഷ്ണുതയെയും പിന്നീട് സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കും. അതുകൊണ്ട് പതറിപ്പോകാതെ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും അവന്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുന്ന ദൈവത്തിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.